ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ആ ചോറ് കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. ശാരദാമ്മ കൊണ്ടുവന്ന ചോറല്ലേ എന്ന് കരുതി വിഷ്ണു ആ ചോറ് ഇങ്ങനെ കഴിക്കണം കേട്ടോ. എന്നാൽ ഈ സമയം CI Chandrabose അതൊരു സൈഡിലൂടെ നിന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് കഴിക്കടാ, ഇത് നിന്റെ ലാസ്റ്റ് ചോറാണ്, ഇത് നിനക്ക് നിന്റെ ബന്ധുക്കൾ തന്നെ കൊലച്ചോറ് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് CI Chandrabose മനസ്സുകൊണ്ട് പറയാണ്. എന്നിട്ട് ആ പുഞ്ചിരി പുഞ്ചിരിക്കാണ്. എന്നിട്ട് നിന്റെ ഭാര്യ എന്റെ സുസ്മിതയെ ജയിലിലാക്കിയിട്ടുണ്ടെങ്കിൽ നിനക്കും അതുപോലെയുള്ള സ്ഥിതി ഞാൻ വരുത്തോടാ. എന്നേക്കുമായി നീ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നീട് അവളെ എങ്ങോട്ട് ഓടാനാണ്, അവളുടെ കളക്ടർ പദവിയൊക്കെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ CI Chandrabose പറയാണ്. അങ്ങനെ വിഷ്ണു ആണെങ്കിലും ഈ ഭക്ഷണം ഇങ്ങനെ കഴിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിഷ്ണു അത് മനസ്സമാധാനത്തോടു കൂടി ഓരോ ഉരുളകളായി കഴിച്ച് പിന്നീട് വായ കഴുകി കുറച്ച് കഴിയുമ്പോഴേക്കും വിഷ്ണുവിന് വായിൽ നിന്നും ചോര വരുന്ന ആ ഒരു സീനാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു ഭയങ്കരമായ ഒരു ചുമ ചുമക്കലും നിൽക്കാതെ ചോര വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു അയ്യോ എനിക്ക് കുറച്ച് വെള്ളം വേണേ വെള്ളം വേണേ എന്നൊക്കെ വിഷ്ണു നിലവിളിക്കൂട്ടോ. അപ്പോഴേക്കും കോൺസ്റ്റബിൾ അവിടെ എത്താണ്. വിഷ്ണുവിനെ ശാലിനിക്കും ഓറ്റിക്കൊടുക്കുന്ന ആ ഒരു കോൺസ്റ്റബിൾ അവിടെ എത്താണ് കേട്ടോ. എന്താ വിഷ്ണു, എന്താ വിഷ്ണു ബ്രോ പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ട്, വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്, വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെ വെള്ളം കൊടുക്കുകയാണ്. അങ്ങനെ വിഷ്ണു ചോര ഛർദ്ദിക്കുന്നത് കാണുമ്പോൾ അയാൾക്ക് വല്ലാതെ പേടിയാവണം കേട്ടോ. അങ്ങനെ അയാൾ CI ചന്ദ്രബോസിനോട് എന്ന് പറയാണ്, ആ ആളിതാ ചോര ഛർദ്ദിക്കുന്നതെന്ന് പറയുമ്പോൾ, എടോ അതൊക്കെ അവരുടെ അഭിനയമാണ്, ഈ സെല്ലിൽ നിന്ന് അവനെ ഓടി രക്ഷപ്പെടാനുള്ള തടിമെടുക്കുള്ളവനാണ്, അവൻ ആ സെല്ല് തുറന്നു കഴിഞ്ഞാൽ തീർച്ചയായും അവൻ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുമെന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അയാൾ പറയണ അങ്ങനെയൊന്നുമല്ല, ഈ പറയുന്ന വിഷ്ണു യഥാർത്ഥത്തിൽ ചോര ഛർദ്ദിക്കുക തന്നെയാണ്, ആ ഭക്ഷണത്തിൽ എന്തോ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, ആ അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണത്തിൽ തന്നെ കലക്ടറുടെ അമ്മ തന്നെ കലക്ടറുടെ ഭർത്താവിനെ കൊല്ലാനുള്ള പരിപാടിയാണോ എന്നൊക്കെ ചോദിക്കാനായിട്ട്. അപ്പോൾ സാറേ ഇത് അപകടമാണ്, ഇത് തീക്കളിയാണ് കളിക്കുന്നത്, സാറ് പെട്ടെന്ന് ഒരു ആംബുലൻസിന് വിളിക്കുക, അല്ലെങ്കിൽ സാറേ ഇയാളെ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് എത്തിക്കാൻ നോക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ CI ചന്ദ്രബോസിന്റെ ആ കളികൾ കാണുമ്പോൾ ഈ SIക്ക് അത്ര പിടിക്കില്ല കേട്ടോ. അങ്ങനെ SI പറയുന്നുണ്ട് തീക്കളിയാണ്, താനൊന്നും മിണ്ടാതിരിക്കുന്നത്, ഇതൊക്കെ ഇയാളുടെ അഭിനയമാണോ എന്ന് ഞാൻ പരീക്ഷിക്കട്ടെ, അതിന് ശേഷം ആവാമെന്ന് പറയണം. അപ്പോൾ വിഷ്ണു ആണെങ്കിലോ ശ്വാസം കിട്ടുന്നില്ല. വിഷ്ണു ചോര ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഒരു അവശ്യ നിലയിലായിരിക്കുകയാണ്. വിഷ്ണു ഇങ്ങനെ ബോധം പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ SI പറയണ സാറേ ഒന്ന് പെട്ടെന്ന് വിളിക്കുകയെന്ന് പറയണ, അയാൾ അഭിനയിക്കില്ല, യാഥാർത്ഥ്യം തന്നെ എന്ന് പറയുമ്പോൾ ആണോ, എന്നാൽ ഞാൻ പെട്ടെന്ന് ഇപ്പോൾ ആംബുലൻസിന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് CI Chandrabose തന്നെ ആംബുലൻസിന് വിളിക്കുന്നു കേട്ടോ. അപ്പോൾ ആംബുലൻസിന് വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പെട്ടെന്ന് വായോ, അയാൾ മരണവേദനയാണെന്ന് തോന്നുന്നു, മരിച്ചെന്ന് തോന്നുന്നു, ഇനി പെട്ടെന്ന് എത്തിച്ചിട്ടും കാര്യമൊന്നുമില്ല എന്നുള്ള വാക്കുകളായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു CI ചന്ദ്രബോസിന്റെ ഈ സംസാരം കേൾക്കുമ്പോൾ ഒട്ടും തന്നെ ഇങ്ങനെ ഈ SIക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ SI എന്ത് ചെയ്യുന്നു, പുറത്ത് പോയിട്ട് ഈ CI Chandrabose കാണാതെ ശാലിനിക്ക് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനി ആണെങ്കിലോ തിരക്കിലായിരിക്കും, എങ്ങനെയെങ്കിലും ഈ ഒരു ഡെഡ് ബോഡി ആരുടേതാണെന്നുള്ള സത്യം കണ്ടെത്താനുള്ള ആ ഒരു തത്രപ്പാടിലായിരിക്കും കേട്ടോ. അങ്ങനെ ഈ സമയം ശാലിനി ഫോൺ എടുക്കുകയാണ്. ഇത് വിഷ്ണുവേട്ടൻ നിൽക്കുന്ന ആ ഒരു പോലീസ് സ്റ്റേഷനിലാണെന്നല്ലോ, നവാസ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ നവാസ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മേഡം വിഷ്ണുവിന് തീരെ വയ്യ, വിഷ്ണു വായിൽ നിന്ന് ചോര ഛർദ്ദിച്ചു, എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്നതിനോടുകൂടി താൻ എന്താടോ ഈ പറയുന്നത്? അതേ, വിഷ്ണു ചോര ഛർദ്ദിക്കുന്നു, എന്നാൽ അറിഞ്ഞും കൊണ്ട് കളിക്കാണ് CI Chandrabose. അതുകൊണ്ട് തന്നെ വിഷ്ണു ബ്രോയെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറയാനിട്ട് ഇത് കേൾക്കുന്ന ശാലിനി പൊട്ടി പൊട്ടി കരയാനിട്ട് ശാലിനി പറയാണ്, ഞാൻ എത്തിക്കോളാം, നിങ്ങളാരും ടെൻഷൻ ആവേണ്ട, ഞാൻ എത്തിക്കോളാം, എന്റെ വിഷ്ണുവിനെ നോക്കണേ, എന്റെ വിഷ്ണുവേട്ടന് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവരുതെന്ന് നോക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഇതിനിടയ്ക്ക് സത്യഭാമയ്ക്ക് അവിടെ നിന്നും ഒരു പോലീസുകാരൻ വേറെയും വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യഭാമ ഫോൺ എടുക്കണേ, ഇത് ഇന്ന പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. ആ എന്താ എന്ന് സത്യഭാമ ചോദിക്കണേ. വിഷ്ണുവിന്റെ വിവരം പറയാനാണ് വിളിച്ചത്. എന്ത് പറ്റി എന്റെ പൊന്നു മോനെ എന്ന് പറഞ്ഞ് സത്യഭാമ ചാടി എണീക്കുമ്പോൾ അവിടെ രോഹിത്തും ഈ പറയുന്ന രാഘവനും മറ്റുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവിന് എന്താണെന്ന് അറിയില്ല, അവന്റെ അമ്മായി അമ്മ കൊണ്ടുവന്ന ചോറ് കഴിച്ചതിൽ പിന്നീട് വിഷ്ണു ചോര ഛർദ്ദിച്ച് ഇപ്പോഴിതാ ഇവിടെ അവശ്യ നിലയിലാണ്, ആംബുലൻസിൽ കൊണ്ടുപോകാനുള്ള ആ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സത്യഭാമയുടെ കയ്യിൽ നിന്ന് ഫോണങ്ങ് വീഴുകയാണ്. അപ്പോഴേക്കും രാഘവൻ എന്താ എന്താ എന്റെ പൊന്നു മോന് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ അത് ശാലിനിയുടെ അമ്മ ശാരദാമ്മ വിഷ്ണുവിന് ചോറ് കൊണ്ടുവന്നു എന്ന് പറയുന്ന, അത് കഴിച്ചതിൽ വിഷ്ണു പിന്നെ ചോര ഛർദ്ദിക്കുന്നു, അവനെ അതിൽ പോയിസം ഉണ്ടെന്നാ പറയുന്നതെന്ന് പറയട്ടെ. എന്റെ മകനെ ഇപ്പം എന്താ ഉണ്ടായത്, വിഷം കൊടുത്തിരിക്കുന്ന അവളും അവളുടെ അമ്മയും കൂടി എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ അങ്ങനെ പൊട്ടിത്തെറിക്കാനായിട്ടാ. അപ്പോഴേക്കും രാഘവൻ ഇനി നിൽക്കല്ലേ, നീ നിന്റെ മകന്റെ അടുത്ത് പെട്ടെന്ന് എത്താൻ നോക്കിയെന്ന് പറയണ്ട. അപ്പോഴേക്കും ശാലിനി പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ നവാസ് മേഡം അവിടെ ഉണ്ടെന്ന് പറയണം. അപ്പോൾ വിഷ്ണു ആണെങ്കിലോ ചോര ഛർദ്ദിച്ചിട്ട് ഇങ്ങനെ വിഷ്ണു ആ സെല്ലിന്റെ ആ ഒരു സൈഡിൽ ഇങ്ങനെ ബോധം കെട്ടി കിടക്കുന്നുണ്ടാവും. ഇത് കണ്ട് രസിച്ച് നിൽക്കുകയാണ് ഈ CI Chandrabose. അപ്പോഴേക്കും ശാലിനി അങ്ങ് കയറി വന്നിട്ട് താൻ എന്താടോ ഈ കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ മേഡം അയാൾ മേഡത്തിന്റെ അമ്മ കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചതിലാണ് അയാൾ എങ്ങനെയായത്, ഞാനെന്ത് കാണിച്ചു എന്നാ മേഡം പറയുന്നത്. എടോ താനൊരു മനുഷ്യനാടോ, ഒരു ജീവൻ ഇങ്ങനെ കിടന്ന് മരണവേദനയിൽ കിടന്ന് വെപ്രാളം അടിക്കുമ്പോൾ ഒരു ജീവൻ രക്ഷിക്കാനല്ലേടോ താൻ നിൽക്കേണ്ടത്. താൻ എന്ത് പോലീസുകാരനാടോ? മേഡം ഞാൻ ആംബുലൻസിന് വിളിച്ചിട്ടുണ്ട്, തന്റെ തോന്നുന്ന സമയത്ത് ആംബുലൻസ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ജീവനെ തിരിച്ചു പിടിക്കാൻ കഴിയുമോ? നവാസ് പെട്ടെന്ന് ആ സെല്ല് തുറക്കൂ, ഇത് കളക്ടറുടെ ഉത്തരവാണെന്ന് പറയണ്ട. അങ്ങനെ നവാസ് പെട്ടെന്ന് ആ സെല്ല് തുറക്കാണ്. അതോടുകൂടി വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് ഷാനു ഒരുപാട് തവണ വിഷ്ണുവിനെ വിളിച്ചു നോക്കൂട്ടോ. പക്ഷെ ആകെ ആ സെല്ല് മുഴുവൻ ചോരയിൽ കുളിച്ച് കിടക്കുന്ന വിഷ്ണു ആയിരിക്കും. വിഷ്ണുവിന്റെ വായിൽ നിന്ന് നിൽക്കാതെ ചോര വരുന്നുണ്ടാവും കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് ശാലിനിക്ക് വേദന സഹിക്കില്ല. ശാലിനി വിഷ്ണുവേട്ടനെ പിടിച്ച് ആംബുലൻസിനൊന്നും കാത്തു നിൽക്കണ്ട, നവാസ് ഒന്ന് വിഷ്ണുവേട്ടനെ പിടിച്ച് എന്റെ വണ്ടിയിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ തന്റെ മടിയിൽ കിടത്തി ശാലിനി കാറിൽ പൊട്ടി പൊട്ടി കരഞ്ഞും കൊണ്ട് യാത്ര വേണ്ടിയിട്ട്. ഇതേ സമയം സത്യഭാമയാണെങ്കിലോ ഒരു സൈഡിലൂടെ ഇപ്പുറത്തും യാത്രയാവുന്നുണ്ട്. എന്റെ പൊന്നുമോനെ എല്ലാവരും കൂടി എന്റെ പൊന്നുമോനെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് കരയണേട്ടാ. എന്നാൽ ഈ സമയം CI Chandrabose ആണെങ്കിലോ നിങ്ങൾ കരയാൻ കിടക്കുന്നുള്ളൂ, ഹെടി നീ എന്റെ സുസ്മിതയെ കൊല്ലാക്കൊല ചെയ്തപ്പോൾ നീ ഓർത്തോ ഇതുപോലെ ഒരു വേദന നിനക്കുണ്ടാവുന്നത്? എന്നാൽ ഒരിക്കലും ഇനി നിന്റെ വിഷ്ണു വരില്ലടി, അവൻ മരിച്ചിരിക്കുന്നു, അവന്റെ മരണം ഉറപ്പുവരുത്തി തന്നെയാണ് ഞാനും ഇത് ചെയ്തത്. എന്നാൽ ഇത് ചെയ്തത് നിന്റെ അമ്മയാണെന്നുള്ള ആ വരുത്തി തീർക്കലായി ഇനി ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ഇതോടുകൂടി നീ നിന്റെ കുടുംബവും നശിച്ചു, വിഷ്ണു പോവുകയും ചെയ്തു, വിഷ്ണുവിന്റെ മരണകാരണം നിന്റെ അമ്മയാവുകയും ചെയ്തു എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടാ. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ സന്തോഷത്തോടു കൂടി CI Chandrabose കുറിക്കുമ്പോൾ ശാലിനി ആണെങ്കിലോ ഹോസ്പിറ്റലിലോട്ട് വിഷ്ണുവിനെ എത്തിച്ചിരിക്കുന്നു കേട്ടോ. ഡോക്ടർ ഡോക്ടർ എന്ന് പറഞ്ഞ് ശാലിനി വീൽ ചെയറിൽ എന്നെ അലറി വിളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ ഓടിയെത്താണ്. എന്റെ വിഷ്ണുവേട്ടൻ, എന്റെ വിഷ്ണുവേട്ടൻ, എന്റെ വിഷ്ണുവേട്ടന്റെ വായിൽ നിന്നും ചോര വരുന്നു, പോയിസൺ ഉള്ളിൽ ചെന്നിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് രക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിഷ്ണുവിനെ ICUവിലോട്ട് അങ്ങ് കയറ്റുമ്പോൾ സത്യഭാമയെ അവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ സത്യഭാമ എന്റെ മോനെ, എന്റെ പൊന്നു മോനെ, നിനക്ക് എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ അലറി വിളിച്ച് കരഞ്ഞ് ഷാനിയുടെ നേർക്കങ്ങ് എടുക്കണം കേട്ടോ. എടി, നിന്റെ അമ്മ കൊണ്ടുവന്ന ഭക്ഷണം കൊടുത്തതിലാണ് നിനക്കെന്റെ വിഷ്ണുവിനോടുള്ള അഭിനയമായിരുന്നോ, യഥാർത്ഥ സ്നേഹമില്ലേ? നീ നിന്റെ അമ്മയെ എന്തിനാണ് എന്നോടുള്ള പ്രതികാരം എന്റെ മോനോട് തീർത്തത്? എന്റെ മോൻ എന്നോട് പിണങ്ങി നിന്നെ ജീവിതത്തിലോട്ട് സ്വീകരിക്കുമ്പോൾ നീ എന്തിനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ ശാലിനി ഒത്തിരി തവണ പറയുന്നുണ്ട് കേട്ടോ, ഞാനല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രോഹിത്തിനങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടോ. രോഹിത് പറയണേ, സത്യമേ എനിക്കിതിൽ പറയാവോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനൊരു കാര്യം പറയാം. വിഷ്ണു ബ്രോവിന് ഒരിക്കലും ഈ പറയുന്ന ശാരദാമ്മ പോയിസൺ കൊടുക്കില്ല. ആ പോയിസൺ ശാരദാമ്മ കൊണ്ടുവന്ന ഭക്ഷണത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന് വേറെ ആരെങ്കിലും കാരണമായേക്കാം. എന്നാൽ ഈ കാരണമായേക്കാം എന്നല്ല, കാരണമാണ്. CI ചന്ദ്രബോസിന്റെ വ്യക്തി വൈരാഗ്യം CI Chandrabose തീർത്തതാണ് എന്നുള്ള സത്യം അങ്ങ് വെളിപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഡോക്ടർ പുറത്തു വരും. വിഷ്ണുവിന്റെ അവസ്ഥ എന്തെന്ന് സത്യഭാമയും ശാലിനിയും ഒരുപോലെ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയാണ് വിഷ്ണു ക്രിട്ടിക്കലിലാണ് എന്ന് ആ പറയുന്ന മരണം മുന്നിൽ വിഷ്ണുവിനെ കാണുന്ന ആ സീനാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാൻ പോകുന്നത്. ഇതേ സമയം സത്യഭാമയും ശാലിനിയും രണ്ടുപേരും ICUവിന്റെ ചില്ലിലൂടെ വിഷ്ണുവിനെ ഇങ്ങനെ നോക്കിക്കരയുന്ന ആ കിടുക്കൻ സീന്. അത് കഴിഞ്ഞാലാണ് ഇനി പല കാര്യങ്ങളും നടക്കാൻ പോകുന്നത് കേട്ടോ.